കടിക്കണ്ട. ഇല്ല ഇല്ല ബാബു പേടിച്ചിട്ടേ.
ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ എൻ്റെ രണ്ട് പൂച്ചയുടെ പ്രസവം നിർത്താനുള്ള സർജറി ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും വീഡിയോ കണ്ടിട്ടും കുറേ പേര് ഓരോ ഡൗട്ട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. ഇപ്പോഴും എനിക്കിങ്ങനെ മെസ്സേജ് വന്നുകൊണ്ടിരിക്കുകയാണ് ഓരോ കാര്യങ്ങൾ ചോദിച്ചിട്ട്. അപ്പം ഞാനിന്ന് ഒന്നും കൂടി ഒന്ന് വിശദമായിട്ട് പറയാമെന്ന് വിചാരിച്ചു. ചില കാര്യങ്ങളൊക്കെ അതിൽ വിട്ടുപോയിട്ടുണ്ട് കേട്ടോ പറയാൻ. അപ്പം ഇന്നൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുടെയും ഡൗട്ട് ക്ലിയർ ആവുമല്ലോ എന്ന് കരുതിയിട്ട് ഒന്ന് പറയാൻ പോവാണ് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ പൂച്ചയുടെ പ്രസവം നിർത്തിയത് പറഞ്ഞാൽ, ഒരു പൂച്ചയുടെ പ്രസവം നിർത്തിയത് അവളുടെ ആദ്യത്തെ ഒരു ഡെലിവറി കഴിഞ്ഞിട്ട് 3 മാസമായ സമയത്താണ് നിർത്തിയത്. പിന്നെ രണ്ടാമത്തെ പൂച്ചയുടെ പ്രസവം നിർത്തിയത് അവൾക്ക് 5 വയസ്സായിട്ട് അവൾ 9ാമത്തെ പ്രസവം കഴിഞ്ഞിട്ട് അവൾക്ക് ഇതേപോലെ കുട്ടികൾക്ക് 3 മാസം കഴിഞ്ഞപ്പോഴാണ് അവളുടെ സർജറി ചെയ്തത് കേട്ടോ. അപ്പം നോർമലായിട്ട് നമ്മുടെ പൂച്ചകളെ പ്രസവം നിർത്താനുള്ള സർജറി ചെയ്യാൻ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഹെൽത്തി ആയിരിക്കണം, അതാണ് പ്രധാനമായിട്ടുള്ള കാരണം കേട്ടോ. അപ്പോൾ ഒരു 3 മാസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഡെലിവറി കഴിഞ്ഞിട്ട് 3 മാസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പൂച്ചകൾ ഹീറ്റാവാൻ തുടങ്ങും. ചില പൂച്ചകൾ അതിനു മുൻപ് ഹീറ്റാവും കേട്ടോ. അപ്പോൾ ഹീറ്റൊക്കെ ആവണേൻ്റെ മുമ്പ്, അവർ തമ്മിൽ മേറ്റ് ആവണേൻ്റെ മുമ്പൊക്കെ നമ്മൾ കൊണ്ടുപോകണതാണ് നല്ലത്. അപ്പോൾ പൂച്ച നല്ല ഹെൽത്തിയാണ് എന്നുണ്ടെങ്കിൽ സർജറി ചെയ്യുന്നതുകൊണ്ട് യാതൊരു പ്രോബ്ലവും ഇല്ല. അപ്പോൾ സർജറി ചെയ്യാൻ കൊണ്ടുപോണ ദിവസം രാവിലെ തൊട്ടിട്ട് ഫുഡൊന്നും കൊടുക്കാൻ പാടില്ല കേട്ടോ. അപ്പം നമുക്കൊരു ഉച്ചയ്ക്കാണ് ഇപ്പോൾ ഒരു അവർ സമയം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ രാവിലെ തൊട്ടിട്ട് നമ്മൾ ഫുഡൊന്നും അവർക്ക് കൊടുക്കണ്ട. അപ്പം എന്തെങ്കിലും പാലോ വെള്ളമൊക്കെ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഒരു 5 മണിക്കൊക്കെ കൊടുത്തോണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. പുലർച്ചെ, കാരണം ഈ സർജറി നടക്കുക ചിലപ്പോൾ 2 മണി സമയത്തേക്കാവും. അപ്പോൾ മാക്സിമം ഒന്നും കൊടുക്കാതിരിക്കണത് തന്നെയാണ് നല്ലത്. അപ്പോൾ എന്നാലും ചില സമയത്ത് വേനൽക്കാലമൊക്കെ ആണെങ്കിൽ അവരുടെ തൊണ്ട ഡ്രൈ ആവാതിരിക്കാനൊക്കെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ലിക്വിഡ് രൂപത്തിലൊക്കെ കൊടുത്തിട്ട് കൊണ്ടുപോകാം, കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞാൽ ആദ്യം അവർ വെയിറ്റ് നോക്കും. വെയിറ്റ് ആൾ ഹെൽത്തി ആണോ ഓക്കെ ആണോ എന്ന് ആണ് കേട്ടോ നോക്കണത്. പിന്നെ നമ്മളെ കൊണ്ടൊരു പേപ്പറൊക്കെ സൈൻ ചെയ്യിക്കും. അതായത് എന്തെങ്കിലും കാരണവശാൽ നമ്മുടെ പൂച്ചയ്ക്ക് എന്തെങ്കിലും പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ അവരതിന് ഉത്തരവാദികളല്ല എന്നുള്ള ഒരു രേഖ മൂലമുള്ളൊരു സൈൻ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കും കേട്ടോ. പിന്നെ അവർ പൂച്ചയൊക്കെ നോക്കും, എല്ലാ കാര്യങ്ങളൊക്കെ നോക്കും. പിന്നെ സ്കാൻ ചെയ്യിക്കും. കാരണം പ്രഗ്നൻ്റ് ആണോ അല്ലേന്ന് അറിയില്ലല്ലോ. അപ്പം ഞാൻ എൻ്റെ കുറിഞ്ഞി 9 പ്രസവം കഴിഞ്ഞിട്ട് അവളുടെ സർജറി ചെയ്യാൻ കൊണ്ടുപോകുമ്പോൾ നിങ്ങൾ സ്വാഭാവികമായിട്ട് വിചാരിക്കും എന്തുകൊണ്ടാണ് ഇത്രയും വൈകിയതെന്ന്. അപ്പോൾ ഇതിന് മുമ്പ് 2 വട്ടം ഞാൻ കൊണ്ടുപോയതായിരുന്നു കേട്ടോ. അപ്പോൾ അവളൊക്കെ പ്രഗ്നൻ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ ഒരു വട്ടം അവൾ ചാടി പോയിട്ടൊക്കെയാണ് ചെയ്യാൻ പറ്റാതിരുന്നത്. അപ്പം നമ്മളെല്ലാം പ്ലാൻ ചെയ്ത പോലെ ചിലപ്പോൾ നടക്കണമെന്നില്ല. എന്തായാലും ഇപ്പോൾ അവളുടെ സർജറി ഒക്കെ കഴിഞ്ഞിട്ട് അവൾ ഓക്കെ ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ സ്കാനിങ്, വെയിറ്റ് നോക്കൽ, ബോഡി ചെക്കപ്പ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ അനസ്തേഷ്യ കൊടുക്കും. മയങ്ങാനുള്ള അനസ്തേഷ്യ കൊടുക്കും കേട്ടോ. കാറ്റ് ഓക്കെ ആണെന്ന് കണ്ടു കഴിഞ്ഞാൽ അനസ്തേഷ്യ കൊടുക്കും. പിന്നീട് സർജറിയാണ്. അപ്പോൾ സർജറി ഒക്കെ ചെയ്യാൻ ഒരു 1.5 മണിക്കൂറൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളവിടെ വെയിറ്റ് ചെയ്യണം. അപ്പം അങ്ങനെ സർജറിയൊക്കെ കഴിഞ്ഞു നമ്മളങ്ങനെ വീട്ടിലെത്തി കഴിയുമ്പോൾ അവർക്ക് ബോധം ഉണ്ടാവില്ല കേട്ടോ. പിറ്റേ ദിവസമാണ്, ഇപ്പോൾ ഒരു ഉച്ചയ്ക്കാണ് സർജറി കഴിഞ്ഞ് വെച്ചാൽ പിറ്റേ ദിവസം രാവിലെ വരെ അവർക്ക് യാതൊരു ബോധം ഉണ്ടാവില്ല. അപ്പം അവർക്ക് വെള്ളമോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ആ സമയത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അവർ ബോധത്തോടെ ഉണരുമ്പോൾ മാത്രമാണ് അവർക്ക് ഫുഡോ വെള്ളമൊക്കെ കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യത്തെ 2 ദിവസമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരിങ്ങനെ ലിക്വിഡ് രൂപത്തിലുള്ള ഫുഡ് നമ്മൾ കൊടുക്കണതാണ് നല്ലത്. കാരണം അവർക്ക് അത്ര വിശപ്പുണ്ടാവില്ല കേട്ടോ. പിന്നെ അവർക്ക് മെഡിസിനൊക്കെ ഉണ്ടാവും, വേദനയ്ക്കുള്ള മെഡിസിൻ ഉണ്ടാവും, മുറിവ് ഉണങ്ങാനുള്ളതുണ്ടാവും, ആൻറ്റിബയോട്ടിക് ഉണ്ടാവും, അങ്ങനെ ഓയിൻമെൻ്റ് ഉണ്ടാവും, അല്ലെങ്കിൽ സ്പ്രേ ഉണ്ടാവും, സ്റ്റിച്ച് ഇട്ടോടത്തൊക്കെ ഇട്ട് കൊടുക്കാനുള്ളതൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ ഒരു 5-6 ദിവസമൊക്കെ അങ്ങനെ മെഡിസിൻ കൊടുക്കേണ്ടി വരും. അതൊക്കെ കറക്റ്റായിട്ട് കൊടുക്കുക. ഫുഡിലൂടെ ചേർത്തിട്ട് വേണമെങ്കിൽ കൊടുക്കാം. അതല്ലാതെ ഇങ്ങനെ മടിയിൽ വെച്ചിട്ട്, ഞാനൊക്കെ മടിയിൽ വെച്ചിട്ടാണ് കേട്ടോ കൊടുക്കുക. അപ്പോൾ അങ്ങനെയും കൊടുക്കാം. അപ്പോൾ അത് കറക്റ്റായിട്ട് കൊടുക്കണം. പിന്നെ കുട്ടികളുണ്ടെങ്കിൽ, പൂച്ച പ്രസവിച്ച കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഒരിക്കലും കുട്ടികൾ പൂച്ചയുടെ അടുത്ത് വരാതെ നമ്മൾ നോക്കണം. കാരണം അവർ പാല് കുടിക്കാനൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവരുടെ സ്റ്റിച്ചൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. അത് നല്ലോണം ശ്രദ്ധിക്കണം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സർജറി കഴിഞ്ഞാൽ ഒരു 10 ദിവസം നമ്മൾ നന്നായിട്ട് ഇവരെ ശ്രദ്ധിക്കണം. മറ്റുള്ള പൂച്ചകളായിട്ട് അടിയുണ്ടാക്കാൻ പാടില്ല, കുട്ടികൾ വന്നിട്ട് പാല് കുടിക്കാൻ പാടില്ല. അങ്ങനെ അവരെ നമ്മളൊന്ന് പൂട്ടിയിട്ടിട്ട് തന്നെ ശരിക്കും നോക്കണം. അതെല്ലാം മുറ്റത്തൊക്കെ ഇങ്ങനെ നടത്തിക്കൊക്കെയാണെങ്കിൽ കഴുത്തിലൊരു കയറോ ബെൽറ്റൊക്കെ ഇട്ടിട്ട് നമ്മളൊപ്പം നിൽക്കണം. എന്നാൽ മാത്രമാണ് പുറത്ത് വിടാൻ പാടുള്ളൂ. അത്രയും ശ്രദ്ധ ആവശ്യമാണ്. അപ്പോൾ 10 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ സ്റ്റിച്ച് വെട്ടാനൊക്കെ കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ സ്റ്റിച്ചൊക്കെ വെട്ടി കഴിയുമ്പോൾ അപ്പോൾ കുറേ പേര് എനിക്ക് കമന്റ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, അവരൊന്നും സ്റ്റിച്ച് വെട്ടിയില്ല, തന്നെ കൊഴിഞ്ഞു പോണ സ്റ്റിച്ചാണ് ആയിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അത് നല്ല കാര്യം കേട്ടോ. അപ്പൊ എനിക്ക് അങ്ങനെ ഉണ്ടായിരുന്നില്ല കേട്ടോ ഇവിടെ ഹോസ്പിറ്റലില്. അപ്പോ എവിടെയാണ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പാലക്കാടുള്ള വാണിയംകുളം എന്നുള്ള സ്ഥലത്തുള്ള പെറ്റ് പോയിന്റ് എന്ന് പറഞ്ഞ പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണ് കേട്ടോ ചെയ്തത്. അപ്പൊ അവിടെ എങ്ങനെയാ വെച്ചാൽ 10 ദിവസം കഴിഞ്ഞ് നമ്മൾ പോയിട്ട് സ്റ്റിച്ച് വെട്ടിയിട്ട് വരണം കേട്ടോ. അപ്പൊ അങ്ങനെ 10 ദിവസം കഴിഞ്ഞു സ്റ്റിച്ചൊക്കെ വെട്ടിയിട്ട് വന്നു. വേണമെങ്കിൽ ഒരു 2-3 ദിവസം കൂടി നമുക്ക് ഓയിൻമെന്റ് ഒക്കെ ഒന്ന് പുരട്ടി കൊടുക്കാം. കാരണം ആ സ്റ്റിച്ച് അങ്ങോട്ട് റിമൂവ് ആക്കുന്ന സമയത്ത് അവിടെ ഒരു ചെറിയ ഇതുപോലെ തോന്നും. പക്ഷെ പ്രശ്നമില്ല കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അവർ നക്കി തുടച്ചിട്ട് പിന്നെ അതൊക്കെ വൃത്തിയായിക്കോളൂ കേട്ടോ. പിന്നെ എത്ര രൂപ ചെലവായി എന്ന് വെച്ച് കഴിഞ്ഞാൽ 3550, 3800, എന്തായാലും 4000 രൂപയുടെ ഉള്ളിലാണ് ചെലവാവുക. അതായത് സർജറി പ്ലസ് മെഡിസിൻ എല്ലാം കൂടെ അത്രയാണ് വരിക കേട്ടോ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ചെയ്യുമ്പോൾ. ഇവിടെയൊന്നും ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ചെയ്യില്ല. അപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ചെയ്യില്ലേ എന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇവിടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ചെയ്യില്ല, നമ്മളതൊക്കെ അന്വേഷിച്ചതാണ്. അതൊന്നും നടക്കാത്ത കാരണം കൊണ്ടാണ് നമ്മളിങ്ങനെ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോണത് കേട്ടോ. അപ്പോൾ എനിക്ക് ഇതെന്താണ് ആഗ്രഹം വെച്ച് കഴിഞ്ഞാൽ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ ഇത് ചെയ്യാൻ ഡോക്ടേഴ്സ് തയ്യാറാവണം കേട്ടോ. കാരണം ഈ പ്രൈവറ്റ് ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയിട്ട് സർജറി ചെയ്യാന്ന് പറയുമ്പോൾ അതിൻ്റെ ചെലവ് അതെല്ലാവരെയും കൊണ്ടൊന്നും താങ്ങില്ല. അപ്പം നമ്മൾ നമ്മുടെ 2 പൂച്ചയുടെ പ്രസവം നിർത്തി, ഇനി ഇതാ ഈ ചമ്പിക്കുട്ടിയുടെ പ്രസവം കൂടി നിർത്തണം. അങ്ങനെ 3 പൂച്ചയായിട്ടുണ്ട്. 3 പൂച്ചയുടെ പ്രസവമാണ് നിർത്താൻ പോണത്. പിന്നെയുള്ളത് 2 മെയിൽ കാറ്റ്സ് ആണ് കേട്ടോ.
അപ്പൊ ഇത്രയൊക്കെയാണ് പൂച്ചയുടെ പ്രസവം നിർത്താനും നിർത്തുന്നതിന് മുമ്പും ശേഷവും ഒക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പൊ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഒരു കാര്യം കൂടി പറയാം, വീട്ടിൽ ഒന്നോ രണ്ടോ പൂച്ചകളൊക്കെ ഉള്ളൂ, പ്രസവിക്കുന്ന കുട്ടികളെയൊക്കെ നോക്കാനും നന്നായിട്ട് വളർത്താൻ ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ കൊടുക്കാം. അങ്ങനെയൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രസവം നിർത്തേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ എന്താണ് പ്രസവം നിർത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10-40 പൂച്ചയോളം നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. അത്രയും അതിൽ ഒരുപാട് മെയിൽ കാറ്റ്സ് നമ്മുടെ വീട്ടിൽ നിന്ന് പോയി. അവരങ്ങനെ രാത്രി ചിലപ്പോൾ വരും, ചിലപ്പോൾ വരില്ല. ചില ദിവസം രാവിലെ രാത്രി ഉറങ്ങുമ്പോൾ ഇവിടെ ഉണ്ടാവും, രാവിലെ നോക്കുമ്പോൾ അവരെ കാണില്ല. അവരെവിടെ പോയി എങ്ങോട്ട് പോയി എന്നൊന്നും അറിയില്ല കേട്ടോ. മെയിൽ കാറ്റ്സിന്റെ കാര്യമാണ് കേട്ടോ പറയുന്നത്. പെൺകുട്ടികളൊന്നും പിന്നെ എവിടേക്കും പോവില്ല, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാവും. പിന്നെ കുറച്ച് പേർക്കൊക്കെ ചില ചില അപകടങ്ങളൊക്കെ പറ്റിയിട്ട് മരിച്ചു പോയിട്ടുണ്ട്. പിന്നെ എല്ലാ പൂച്ചക്കുട്ടികളുടെയും പ്രസവം നിർത്താൻ എനിക്ക് പറ്റാത്ത കാരണം കൊണ്ടാണ് ഞാൻ അങ്ങനെ വളർത്താൻ വേണ്ടിയിട്ട് ചോദിക്കുന്നവർക്ക് കൊടുത്തു കേട്ടോ. ഇപ്പോഴും എന്നോട് കമൻസിൽ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എവിടെ പൂച്ചക്കുട്ടികളുണ്ട് ഒരു കാരണം എൻ്റെ പഴയ വീഡിയോസ് ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ പഴയ വീഡിയോസ് പോയി കണ്ടു കഴിഞ്ഞാൽ എൻ്റെ പൂച്ചക്കുട്ടികളൊക്കെ കാണാൻ പറ്റും ഒരു വിധം കേട്ടോ. അപ്പം ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന് മുമ്പ് എനിക്ക് ഇതിനേക്കാളും ഒരുപാട് പൂച്ചകളുണ്ടായിരുന്നു കേട്ടോ. അന്നൊന്നും ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങുന്നതിനെ കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടില്ല. കാരണം എൻ്റെ മൈൻഡ് മുഴുവൻ ഇവരെ നോക്കുക വളർത്തുക എന്നുള്ളതിനപ്പുറം ഞാൻ ഒന്നും ചിന്തിച്ചിട്ടില്ല കേട്ടോ. പിന്നെയാണ് ഞാനിന്ന് എല്ലാവരും ഇതൊക്കെ ഒന്ന് കാണട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ചാനലൊക്കെ തുടങ്ങാനുള്ള കാരണം. അപ്പോൾ ഒരുവിധം കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ ചോദിക്കണം, തീർച്ചയായിട്ടും മറുപടി തരുന്നതായിരിക്കും. അതേപോലെ ഈ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. കാരണം ഇതറിയാത്ത ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. ഇപ്പോൾ ഡെലിവറി പൂച്ചയുടെ പ്രസവം നിർത്തുക, സർജറി എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കരമായിട്ട് പേടിച്ചിട്ട് പൂച്ച മരിച്ചു പോവോ എന്തെങ്കിലും സംഭവിക്കുമോ എന്നൊക്കെ ആലോചിച്ചിട്ടും പിന്നെ അതിന് എത്ര രൂപയാവും അതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനും നിങ്ങളുടെ ഗ്രൂപ്പുകളിലേക്കൊക്കെ ഇത് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. എല്ലാവർക്കും ഉപകാരപ്പെടുമ്പോൾ നമുക്കതൊരു സന്തോഷമല്ലേ. അപ്പം നിങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് എൻ്റെ പൂച്ചക്കുട്ടികളെയും ഈ വീഡിയോ ഒക്കെ ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ പൂച്ചകൾക്ക് ഇങ്ങനെ സർജറി ചെയ്യും, പ്രസവം നിർത്താനുള്ള സർജറി ചെയ്യുന്നൊക്കെ അറിയാത്ത ആളുകൾ ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം എന്നൊക്കെ പറയണത് കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ നമ്മുടെ വീട്ടിലൊക്കെ ആളുകൾ വരുന്ന സമയത്ത് നമ്മുടെ പൂച്ചക്കുട്ടികൾ ഇതേപോലെ സർജറി കഴിഞ്ഞിട്ട് കോളറൊക്കെ ഇട്ടിട്ടിരിക്കുന്ന കാണുമ്പോൾ അവർ ചോദിക്കാറുണ്ട് കേട്ടോ, പൂച്ചക്കുട്ടിക്ക് എന്താ വയ്യായി ഉണ്ടോ, എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ പറയും ഇങ്ങനെ സർജറി കഴിഞ്ഞതാണ്, എന്തിനുള്ള സർജറി ചോദിക്കുമ്പോൾ ഇങ്ങനെ പ്രസവം നിർത്തുന്ന സർജറി കഴിഞ്ഞാൽ ഇപ്പം പറയുമ്പോൾ അവരിങ്ങനെ താടിക്ക് കൈ കൊടുത്തിട്ടിരിക്കട്ടോ. അവർ കാരണം ആദ്യമായിട്ട് കേൾക്കണം, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവരങ്ങനെ കണ്ടിട്ടുമില്ല കേട്ടിട്ടുമില്ല. സാധാരണ നമ്മൾ നോർമലായിട്ട് സംഭവിക്കുന്നത് എന്താ വെച്ചാൽ ഈ പൂച്ചകളിങ്ങനെ തിരിതെരിക്കാനും പ്രസവിക്കുന്ന സമയത്ത് പെട്ടെന്ന് മരിച്ചു പോവുകയാണ് പതിവ്. അപ്പം നമ്മൾ അത് അവർ ഹെൽത്തി ആയിട്ട് ആരോഗ്യത്തോടെ നമ്മുടെ അരുമ മൃഗങ്ങൾ, നമ്മുടെ ഓമനകൾ നമ്മുടെ ഒപ്പം ഇരിക്കട്ടെ എന്ന് കരുതിയിട്ടും കൂടിയാണ് നമ്മളിതിങ്ങനെ ചെയ്യണത്. ഒരു വർഷത്തിൽ തന്നെ രണ്ടോ മൂന്നോ പ്രസവമൊക്കെ നടക്കുന്ന ആൾക്കാരാണ് കേട്ടോ ഇവര്. അപ്പം എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതറിയാത്ത ആളുകളിലേക്കൊക്കെ ഈ വീഡിയോ എത്തിക്കാൻ നിങ്ങൾ മാക്സിമം ശ്രമിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.